കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഗൂഢാലോചനക്ക് അറസ്റ്റിലായ നടൻ ദിലീപിനെ സംബന്ധിച്ച് ഒരുപാട് വാർത്തകളാണ് പുറത്തു വരുന്നത് ഏറ്റവും പുതിയതായി വരുന്ന വാർത്ത ഞെട്ടിക്കുന്നതാണ് ദിലീപിന്റെ ആദ്യ വിവാഹത്തെ കുറിച്ചാണ് വാർത്ത വന്നിരിക്കുന്നത് ദിലീപിന്റെ ആദ്യ വിവാഹം സംബന്ധിച്ച് വിവരങ്ങൾ തേടി പോലീസ് മഞ്ജുവാര്യർക്കും മുൻപ് ദിലീപ് വിവാഹിതനായിരുന്നു അകന്ന ബന്ധുവായ യുവതിയാണ് ദിലീപിന്റെ ആദ്യ ഭാര്യ ആലുവ ദേശം രജിസ്റ്റർ ഓഫീസിലാണ് വിവാഹം നടന്നത് പോലീസ് മിമിക്രി താരം അഭിയിൽ നിന്നും മൊഴിയെടുത്തു രേഖകൾ കണ്ടെടുക്കാൻ ശ്രമം തുടരുകയാണെന്ന് മനോരമ ന്യൂസ് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഈ വാർത്ത കേരളത്തിലുള്ള ഏവരും ഞെട്ടിയിരിക്കുകയാണ് അതേസമയം കാവ്യ ഈ വാർത്ത പൊട്ടിക്കറിഞ്ഞുകൊണ്ട് താൻ ചതിക്കപ്പെട്ടു എന്ന് പറഞ്ഞു എന്നാണ് പുറത്തു റിപ്പോർട്ടുകൾ ഈ കാര്യം താൻ ഇപ്പോഴാണ് അറിയുന്നതെന്നും കാവ്യ പറഞ്ഞു അത്രേ ഇതിൽ എത്ര സത്യാവസ്ഥയുണ്ടെന്നോ താൻ അറിയുന്നില്ല എന്നും കാവ്യ പ്രതികരിച്ചു കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക മലയാളം ന്യൂസ്